ഹരേ കൃഷ്ണ. എല്ലാ ഭഗവത് ഭക്തർക്കും വിനീത പ്രണാമം. എല്ലാവർക്കും എൻ്റെ RadheSyam എന്ന ചാനലിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്ന് ഞാൻ ഏകാദശി വ്രതത്തെക്കുറിച്ചാണ് നിങ്ങളോട് പറയുവാൻ പോകുന്നത്. നിങ്ങൾക്കറിയാം, എൽ നമ്മളിലെല്ലാവരും ഒരുപാട് വ്രതം എടുക്കുന്നവരാണ്. അതായത് സോമവാര വ്രതം എന്ന് വെച്ചാൽ തിങ്കളാഴ്ച വ്രതം, തിരുവാതിര വ്രതം, ശിവരാത്രി വ്രതം, ഷഷ്ഠി വ്രതം, അങ്ങനെ ഒരുപാട് വ്രതങ്ങൾ ഒരുപാട് വ്രതങ്ങൾ നമ്മൾ എടുക്കുന്നുണ്ട്. എങ്കിലും ഇവയെല്ലാം തന്നെ നമ്മുടെ ഐശ്വര്യത്തിനും നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ നമ്മൾ സുഖമായി ജീവിക്കുന്നതിനും വേണ്ടിയാണ്. മക്കൾക്ക് വേണ്ടി നമ്മൾ എടുക്കുന്നു ഷഷ്ഠി വ്രതം, സോമവാര വ്രതം എടുക്കുന്നത് വിവാഹം കഴിക്കാത്ത കുട്ടികളാണെങ്കിൽ അവർക്ക് നല്ല ഒരു ജീവിത പങ്കാളിയെ ലഭിക്കുന്നതിനായും, അതേസമയം വിവാഹിതരാണെങ്കിൽ നമ്മൾ ദീർഘസുമംഗലിയായിരിക്കുന്നതിനായും നമ്മൾ എടുക്കുന്ന വ്രതമാണ് സോമവാര വ്രതം. അങ്ങനെ ഓരോ വ്രതങ്ങളും നമ്മൾ എടുക്കാറുണ്ട്. എന്നാൽ നമ്മൾ ചെയ്ത പാപങ്ങൾ നശിക്കുന്നതിനും പിതൃശാപങ്ങളിൽ നിന്ന് നമുക്ക് മുക്തി നേടുന്നതിനും നമ്മൾ എടുക്കേണ്ട വ്രതമാണ് ഏകാദശി വ്രതം. ഏത് വ്രതം എടുത്താലും അതിൻ്റെ പ്രധാനപ്പെട്ട ഉദ്ദേശം എന്ന് പറയുന്നത് നമ്മൾ ആഹാരം മാറ്റിവെച്ചിട്ട് ആ ദിവസം ആഹാരം മാറ്റിവെച്ച് ഭഗവാനുമായിട്ട് കൂടുതൽ അടുക്കുന്നു എന്നതാണ് ഏത് വ്രതത്തിൻ്റെയും പ്രധാന ഉദ്ദേശം. നമ്മുടെ കലണ്ടർ അനുസരിച്ച് ഏകാദശി വ്രതം ആരും എടുക്കരുത്. കാരണം അത് ദശമി കലർന്നു വരുന്ന ഏകാദശി ആയിരിക്കും ചിലപ്പോൾ ഏകാദശിയായി രേഖപ്പെടുത്തിയിരിക്കുന്നത്. ആ ദിവസം ഏകാദശി എടുക്കരുത്. അത് പാപ ഏകാദശിയാണ്, ദശമി കലർന്നു വരുന്ന ഏകാദശി. അതുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് എല്ലാ ഏകാദശിക്കും എന്നാണ് എടുക്കേണ്ടതെന്ന് പറഞ്ഞു തരാം. വേദപഞ്ചാംഗം അനുസരിച്ചാണ് ഏകാദശി കണക്കാക്കുന്നത്. ഒരു മാസത്തിൽ രണ്ട് ഏകാദശിയാണ് വരുന്നത്. ഒന്ന് ശുക്ലപക്ഷ ഏകാദശി അല്ലെങ്കിൽ വെളുത്ത പക്ഷ ഏകാദശി, രണ്ടാമത്തത് കറുത്തപക്ഷ ഏകാദശി. കറുത്തവാവ് കഴിഞ്ഞ് പൗർണമിക്ക് മുമ്പായി വരുന്നതാണ് ശുക്ലപക്ഷ ഏകാദശി. കറുത്തവാവ് കഴിഞ്ഞ് പതിനൊന്നാം ദിവസമാണ് ശുക്ലപക്ഷ ഏകാദശി വരുന്നത്. കറുത്തപക്ഷ ഏകാദശി വരുന്നത് വെളുത്തവാവ് കഴിഞ്ഞ് പതിനൊന്നാം ദിവസമാണ് കറുത്തപക്ഷ ഏകാദശി വരുന്നത്. വേദപഞ്ചാംഗം അനുസരിച്ച് സൂര്യോദയം മുതൽ അടുത്ത ദിവസം സൂര്യോദയം വരെ വരുന്നതാണ് ഒരു ദിവസം, അതായത് ഏകാദശി. നമ്മൾ അതിലാണ് എടുക്കേണ്ടത്. കാരണം സൂര്യോദയത്തിൽ ഏകാദശി ഉണ്ടായിരിക്കണം. അടുത്ത ദിവസം സൂര്യോദയത്തിലും ആ ഏകാദശി ഉണ്ടായിരിക്കും. എന്നാൽ ചില സന്ദർഭങ്ങളിൽ ഇതിന് ചില മാറ്റങ്ങൾ ഉണ്ടാകും.
നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞു തരാം. ശുദ്ധ ഏകാദശി എന്ന് പറയുന്നത് ബ്രഹ്മമുഹൂർത്തത്തിൽ ഏകാദശി തുടങ്ങി അടുത്ത ദിവസം രാവിലെ ബ്രഹ്മമുഹൂർത്തത്തിൽ ഏകാദശി ഉണ്ടെങ്കിൽ ഇതിനെ ശുദ്ധ ഏകാദശി എന്ന് പറയും. കാരണം അന്ന് ദശമി വരുന്നില്ല. ഈ ഏകാദശിയുടെ തലേ ദിവസമായിരിക്കും ദശമി. അന്നാണ് നമ്മൾ ഒരിക്കലെടുക്കുന്നത്. ഒരു നേരം അരിയാഹാരവും മറ്റ് രണ്ട് നേരങ്ങളിലും പഴങ്ങളോ മറ്റ് പച്ചക്കറികളോ മറ്റ് ധാന്യങ്ങളോ എന്തെങ്കിലും കഴിക്കാം. ഇതാണ് ശുദ്ധ ഏകാദശി. അടുത്ത ദിവസം ദ്വാദശിയായിരിക്കും. അന്ന് രാവിലെ പാരണ വീട്ടി തുളസി തീർത്ഥം കുടിച്ച് നമുക്ക് വ്രതം അവസാനിപ്പിക്കാം. എന്നിട്ട് അരിയാഹാരം എന്തെങ്കിലും കഴിക്കാം. എന്നാലും അന്ന് സസ്യാഹാരം തന്നെ കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതായത് മത്സ്യമാംസാദികൾ ഉപയോഗിക്കരുത്. എന്നാൽ ചില സന്ദർഭങ്ങളിൽ രാവിലെ മുതൽ തലേ ദിവസം തന്നെ ദശമി തുടങ്ങി, എന്നാൽ അടുത്ത ദിവസം പന്ത്രണ്ട് മണി വരെ ദശമി ഉണ്ടായിരുന്നു. അതിനുശേഷം ഏകാദശി ആരംഭിച്ചു. പിറ്റേ ദിവസം ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി വരെ ഏകാദശി. ഇങ്ങനെ ഉണ്ടെങ്കിൽ ആദ്യത്തെ ദിവസം, അതായത് ദശമി കലർന്ന് വന്ന ആ ഏകാദശി നമ്മൾ എടുക്കില്ല. ദശമി സ്പർശിച്ചതാണ് ആ ഏകാദശി. ആ ഏകാദശി എടുക്കാതെ അടുത്ത ദിവസം പന്ത്രണ്ട് മണി വരെ ഉണ്ടല്ലോ ഏകാദശി, അന്ന് പുലർച്ചെ തൊട്ട് പന്ത്രണ്ട് മണി വരെ ഉണ്ട്. അതായത് തലേ ദിവസം പന്ത്രണ്ട് മണിക്ക് തുടങ്ങി പിറ്റേ ദിവസം പന്ത്രണ്ട് മണി വരെയാണ് ഏകാദശി ഉള്ളത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? അന്നത്തെ ഏകാദശി എടുക്കും. ഈ പന്ത്രണ്ട് മണിക്ക് ശേഷം ദ്വാദശി തുടങ്ങും. അപ്പോൾ അന്ന് ദ്വാദശി ഏകാദശിയും കലർ കലർന്ന ഏകാദശിയാണ് നമ്മൾ എടുക്കുന്നത്. ദ്വാദശിയും ഏകാദശിയും കലർന്നാൽ നമുക്കത് ഏകാദശിയായിട്ട് എടുക്കാം. പിറ്റേ ദിവസം ദ്വാദശി ഉച്ചവരെ ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ ഉച്ചയ്ക്ക് കുറച്ച് മുന്നേ തീരും. അപ്പോൾ നമുക്ക് പാരണ വീട്ടുകയും ചെയ്യാം. ഇതാണ് ചില സന്ദർഭങ്ങളിൽ നമ്മളെ കലണ്ടറിൽ നോക്കുമ്പോൾ ഏകാദശി എന്ന് കിടക്കുന്ന അന്ന് ചില സന്ദർഭങ്ങളിൽ എടുക്കില്ല. കാരണം ദശമി കലർന്ന ഏകാദശി ആയിരിക്കും. അതുകൊണ്ടാണ് അന്ന് എടുക്കാതെ പിറ്റേ ദിവസം ദ്വാദശിക്ക് ഏകാദശി എടുക്കുന്നത്. നിങ്ങൾക്കാർക്കും കൺഫ്യൂഷൻ വേണ്ട. എല്ലാ മാസത്തിലും രണ്ട് ഏകാദശിക്ക് ഞാൻ കറക്റ്റായിട്ടുള്ള ഡേറ്റ് ഇതിലൂടെ നിങ്ങൾക്ക് തരുന്നതായിരിക്കും. ഓക്കെ, നിങ്ങൾക്ക് സംശയം ഉണ്ടായിരിക്കില്ല എന്ന് തോന്നുന്നു. എന്നാലും ആ കലണ്ടർ നോക്കി ആരും ഏകാദശി എടുക്കണ്ട. എല്ലാ ദിവസവും എല്ലാ മാസത്തിലും രണ്ടെണ്ണം വരുന്നത് ചില സന്ദർഭങ്ങളിൽ ഇങ്ങനെ മാറും. അപ്പോൾ വ്രതം നിങ്ങൾക്ക് തെറ്റിപ്പോകും. ദശമി കലർന്ന ഏകാദശി എടുക്കേണ്ടതായിട്ട് വരും കലണ്ടർ നോക്കുകയാണെങ്കിൽ. ഓക്കെ, ഹരേ കൃഷ്ണ. ഇനി നമുക്ക് വ്രതം എങ്ങനെ എടുക്കണം എന്നതിനെക്കുറിച്ച് ഞാൻ പറയാം.
ഓരോരുത്തരുടെയും ആരോഗ്യസ്ഥിതി അനുസരിച്ചായിരിക്കണം നമ്മൾ വ്രതം എടുക്കേണ്ടത്. വൃദ്ധർ, കുട്ടികൾ, രോഗികൾ, ഗർഭിണികൾ എന്നിവർ ആരും തന്നെ വ്രതം എടുക്കേണ്ട ആവശ്യം ഇല്ല. എന്നാൽ ഈ മൂന്ന് ദിവസങ്ങളിലും സസ്യാഹാരം മാത്രം കഴിച്ച് ഇരിക്കുന്നത് വളരെ നല്ലതാണ്. ഇവർക്ക് ഭഗവാന്റെ നാമങ്ങൾ ജപിച്ച് സസ്യാഹാരം കഴിച്ച് വ്രതം അനുഷ്ഠിക്കാവുന്നതാണ്. ആരോഗ്യമുള്ളവർക്ക് പൂർണ്ണ ഉപവാസം എടുക്കാവുന്നതാണ്. അതായത് ജലപാനം പോലും ഇല്ലാതെ ഉപവാസം അനുഷ്ഠിക്കാം ഏകാദശിക്ക്. പകലുറക്കം പാടില്ല, സഹശയനം പാടില്ല, ഒറ്റയ്ക്ക് നിലത്ത് കിടക്കണം എന്നാണ് പറയുന്നത്. ഇന്നത്തെ കാലത്ത് അതൊന്നും നടക്കുന്നതല്ല. അങ്ങനെ എടുക്കുന്നവരുമുണ്ട്, ഇല്ലെന്നല്ല. അങ്ങനെ എങ്ങനെ വേണമെങ്കിലും അത് ചെയ്യാവുന്നതാണ്. ഒറ്റയ്ക്ക് കിടക്കുക. ദശമി ദിവസമാണ് ഒരിക്കൽ. അന്ന് രാവിലെ ഗോതമ്പിലുള്ള എന്തെങ്കിലും ആഹാരം കഴിക്കുക. അതിനുശേഷം ഉച്ചയ്ക്ക് അരിയാഹാരം കഴിക്കാം. അത് പച്ചരി ചോറ് കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. രാത്രിയിൽ പാലും പഴവും കഴിച്ച് കഴിക്കുക. പിറ്റേ ദിവസം ഏകാദശിയാണ്. ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേൽക്കണം. കുളിച്ച് ശുദ്ധിയായി ഭഗവാന് ദീപം കൊളുത്തി നിവേദ്യങ്ങളെല്ലാം സമർപ്പിക്കുക. ഈ സമർപ്പിക്കുന്ന നിവേദ്യങ്ങൾ നമുക്ക് ആരോഗ്യസ്ഥിതി അനുസരിച്ച് കഴിക്കാവുന്നതാണ്. പൂർണ്ണ ഉപവാസം എടുക്കുന്നവർ നിവേദ്യം കഴിച്ച് അത് പ്രസാദമാണെങ്കിൽ പോലും കഴിക്കരുത്. എന്നാൽ ആരോഗ്യസ്ഥിതി അനുസരിച്ച് പാലും പഴങ്ങളും കഴിച്ചുകൊണ്ട് നമുക്ക് ഉപവാസം എടുക്കാവുന്നതാണ്. അങ്ങനെ എടുക്കുമ്പോൾ നമ്മൾ ഭഗവാന് നേദിച്ച പ്രസാദം തന്നെ, നമ്മൾ നിവേദ്യങ്ങൾ തന്നെ പ്രസാദമായി നമ്മളത് കഴിക്കേണ്ടതാണ്. ദശമിക്ക് തന്നെ നമുക്ക് വീട്ടിൽ തുളസി ഉണ്ടെങ്കിൽ അതിൽ നിന്ന് തുളസിയിലകൾ ഇറുത്ത് നമുക്ക് വൃത്തിയായി സൂക്ഷിക്കാവുന്നതാണ്. ഏകാദശിക്ക് ഈ തുളസിയിലകൾ കൊണ്ട് നമുക്ക് ഭഗവാന് അർച്ചന ചെയ്യാവുന്നതാണ്. ഏകാദശിക്കും ദ്വാദശിക്കും തുളസിയിലകൾ അതിൽ നിന്ന് പറിക്കുവാൻ പാടുള്ളതല്ല. ഏകാദശിക്ക് തുളസി ദേവിയെയും ദീപ ധൂപ ആരതി എടുത്ത് പ്രാർത്ഥിക്കാവുന്നതാണ്. പൂർണ്ണമായും ഒഴിവാക്കേണ്ടത് അരിയാഹാരവും മറ്റ് ധാന്യങ്ങളുമാണ്. ധാന്യങ്ങളൊന്നും തന്നെ കഴിച്ചുകൂടാ. പഴവർഗ്ഗങ്ങൾ കഴിക്കാം. അതിലേത്തപ്പഴം കഴിക്കാൻ പാടില്ല എന്ന് പറയുന്നു, അത് കഴിക്കണ്ട. അടുത്ത് നമുക്ക് നട്ട്സ് കഴിക്കാം, ഡേറ്റ്സ് കഴിക്കാം, ഫ്രൂട്ട്സ് എല്ലാം കഴിക്കാം, പച്ചക്കറികൾ കഴിക്കാം, കിഴങ്ങ് വർഗ്ഗങ്ങൾ കഴിക്കാം, ചാമ കഴിക്കാം. ഇങ്ങനെയുള്ള എല്ലാ ധാന്യങ്ങളൊഴിച്ചുള്ള ഇപ്പോൾ ഞാൻ പറഞ്ഞ എല്ലാ ആഹാരങ്ങളും നമുക്ക് കഴിക്കാവുന്നതാണ്. എന്നാലും നമ്മൾ വളരെ മിതമായി വ്രതമെന്ന് പറയുമ്പോൾ ഭഗവാനോടടുത്ത് ഒരുപാട് നാമജപത്തിലൂടെയും ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഇതാണ് മഹാമന്ത്രം, കൃഷ്ണ ഭഗവാന്റെ മഹാമന്ത്രം. ഈ മന്ത്രം നൂറ്റിയെട്ട് ഉരു, അതായത് ഒരു മാല ഒരു റൗണ്ട് ജപിക്കുക.
എന്ന് എത്രത്തോളം നമുക്ക് ജപിക്കാൻ പറ്റുമോ അത്രത്തോളം ജപിക്കാം. അത് കഴിഞ്ഞ് നാരായണീയം, വിഷ്ണു സഹസ്രനാമം, ഹരിനാമ കീർത്തനം, അങ്ങനെ എല്ലാ ശ്ലോകങ്ങളും നാമജപങ്ങളും നമുക്ക് പറയാവുന്നതാണ്. കഴിക്കാവുന്ന ആഹാരങ്ങളൊന്നുകൂടെ പറയാം. അത് ആരോഗ്യസ്ഥിതി അനുസരിച്ച് കഴിച്ചിട്ടേ നമുക്ക് ഉപവാസം എടുക്കാൻ പറ്റൂ, വ്രതം പിടിക്കാൻ പറ്റൂ എങ്കിൽ ചെയ്യാവുന്നതാണ്. പൂർണ്ണ ഉപവാസം എടുക്കുന്നവർ ഇതൊന്നും തന്നെ കഴിക്കില്ല. ജലവും അവർ കുടിക്കില്ല. പഴം, ചൗവരി, പാല്, പച്ചക്കറികൾ, കിഴങ്ങ് വർഗ്ഗങ്ങൾ ഇവയെല്ലാം തന്നെ നമുക്ക് കഴിക്കാവുന്നതാണ്. എന്നാലും നമ്മൾ വ്രതമെടുക്കുമ്പോൾ മിതമായി എന്തെങ്കിലും മാത്രം കഴിച്ച് വ്രതമെടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. പകലുറങ്ങുവാൻ പാടില്ല. ഇനി ഹരിവാസര സമയത്തെക്കുറിച്ച് പറയാം. ഭഗവാന്റെ സാന്നിധ്യം ഏറ്റവും കൂടുതൽ ഭൂമിയിലുള്ള സമയത്തിനെയാണ് ഹരിവാസരമെന്ന് പറയുന്നത്. ഈ സമയത്ത് ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുകയും ഭഗവത് നാമങ്ങൾ ജപിച്ച് ഉറങ്ങാതെ ഭഗവാനെ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയും ആ സമയത്ത് കഴിയുന്നതും ആഹാരങ്ങളൊന്നും തന്നെ കഴിക്കാതിരിക്കുന്നത് വളരെ ശ്രേഷ്ഠമാണ്. പിറ്റേ ദിവസം ദ്വാദശിക്കാണ് നമ്മൾ പാരണ വീട്ടുന്നത്, അതായത് വ്രതം അവസാനിപ്പിക്കുന്നത്. തുളസി തീർത്ഥം സേവിച്ച് നമുക്ക് പാരണ വീട്ടാവുന്നതാണ്. അടുത്ത് ക്ഷേത്രമുണ്ടെങ്കിൽ ക്ഷേത്രത്തിൽ പോയി തുളസി തീർത്ഥം സേവിച്ച് നമുക്ക് പാരണ വീട്ടാം. അതിനുശേഷം നമ്മൾ വീട്ടിലെത്തി നമ്മൾ ഭഗവാന് നേദിച്ച ഭഗവത് പ്രസാദം കഴിക്കാം. അതിനുശേഷം അരിയാഹാരമോ മറ്റു ധാന്യങ്ങളോ കഴിച്ച് നമുക്ക് വ്രതം അവസാനിപ്പിക്കാവുന്നതാണ്. എന്നാലും ആ ദ്വാദശി മുഴുവനും, അതായത് ദശമി തുടങ്ങി ഏകാദശി, ദ്വാദശി, ഈ മൂന്ന് ദിവസങ്ങളിലും നാം സസ്യാഹാരം കഴിക്കുന്നതായിരിക്കും ഏറ്റവും ഉത്തമം. ഏപ്രിൽ മാസത്തെ ekadashi April എട്ട് ചൊവ്വാഴ്ചയാണ്. അപ്പോൾ ദശമി വരുന്നത് ഏപ്രിൽ ഏഴാം തീയതിയാണ്, അതായത് ഇന്നേ ദിവസമാണ്. അപ്പോൾ നിങ്ങൾ ഇതിൽ പറഞ്ഞിരിക്കുന്നത് പോലെ വ്രതം അനുഷ്ഠിക്കുക. ഇന്നത്തെ ഹരിവാസരം എന്ന് പറയുന്നത് ഏകാദശി ദിവസം, അതായത് ഏപ്രിൽ എട്ടാം തീയതി ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് രണ്ട് അമ്പത്തി ഒമ്പതിന് ആരംഭിച്ച് രാത്രി മൂന്ന് നാൽപ്പത്തി മൂന്ന് വരെയാണ് ഹരിവാസര സമയം. പാരണ വീട്ടുന്ന സമയം പറയാം. ദ്വാദശി ദിവസം, അതായത് ഏപ്രിൽ ഒമ്പതാം തീയതി രാവിലെ ആറ് പതിനഞ്ചിനും പത്ത് ഇരുപത്തൊന്നിനും മധ്യയാണ് നമ്മൾ പാരണ വീട്ടേണ്ടത്. ഇതിനിടയ്ക്കായിരിക്കണം തുളസി തീർത്ഥം സേവിച്ച് പാരണ വീട്ടിയിട്ട് അരിയാഹാരം കഴിച്ച് നമുക്ക് വ്രതം അവസാനിപ്പിക്കാം. ദ്വാദശിക്ക് പാരണ വീട്ടുന്നത് വളരെ പ്രാധാന്യമുള്ളതാണ്. ആ സമയത്തിന് ഇടയ്ക്ക് തന്നെ നമ്മൾ പാരണ വീട്ടിയിരിക്കണം, അതായത് വ്രതം അവസാനിപ്പിച്ചിരിക്കണം. ആ സമയവും എല്ലാ മാസവും ഞാൻ നിങ്ങൾക്ക് ഈ ഏകാദശിയെക്കുറിച്ച് പറയുമ്പോൾ ആ ഡേറ്റും പാരണ വീട്ടുന്ന സമയവും എല്ലാം പറയുന്നതായിരിക്കും. ഓരോ ഏകാദശിയും ഓരോ പേരുകളിലാണ് അറിയപ്പെടുന്നത്.
അപ്പോൾ ഒരു മാസത്തിൽ രണ്ട് ഏകാദശിയുണ്ട്. അങ്ങനെ പന്ത്രണ്ട് മാസങ്ങളിലായി ഇരുപത്തിനാല് ഏകാദശിയുണ്ട്. ആ ഇരുപത്തിനാല് ഏകാദശിയും പല പേരുകളിലാണ് അറിയപ്പെടുന്നത്. ആ ഓരോ ഏകാദശി നമ്മൾ വ്രതമെടുക്കുമ്പോഴും അതിന് ഓരോ ഫലമാണുള്ളത്. നാളത്തെ ഏകാദശി കാമദ ഏകാദശി എന്നാണ് അറിയപ്പെടുന്നത്. ഈ ഏകാദശി അനുഷ്ഠിക്കുന്നതിലൂടെ നമ്മുടെ പാപങ്ങൾ നശിക്കുന്നു. എല്ലാ ഭഗവത് ഭക്തർക്കും നന്ദി, നമസ്കാരം. ഹരേ കൃഷ്ണ.